എങ്ങനെയുണ്ടായിരുന്നു?
ഭീകരനായിരുന്നോ കാമുകൻ?
ഭീകരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്.
ആ,
കാരണം ഏഹ്, പ്രേമം അതിനെ ചൊല്ലി അതിൻ്റെ പിന്നാലെ നടക്കുന്ന, കാരണം ചിലർക്ക് അതൊരു തമാശയായിട്ട് പറയും, ചിലർ ലൈഫിൽ അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്ന അതിൽ അങ്ങനെ പോകുന്നു.
സീരിയസ് ആയിട്ട്.
പിന്നെ അതിനെ തിരിച്ചറിയുന്നു. ആസ് യൂഷ്വൽ നടി പെർഫോമൻസ് നല്ലതാണ്.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ലുക്മാനും?
ലുക്മാൻ്റെ എന്താ പറയാനായിട്ട് അഭിനയമൊക്കെ ഭയങ്കര നന്നായിട്ടുണ്ട്. നമുക്ക് ഏഹ്, സത്യം എനിക്ക് ലാസ്റ്റ് ടൈമൊക്കെ ഇപ്പോൾ ഒരു ഫീലിംഗ് തോന്നിയായിരുന്നു, ഒരു സങ്കടം വിഷമം ഇങ്ങനെ തോന്നി. പക്ഷേ അത് വീണ്ടും ട്വിസ്റ്റായിട്ട് പഴയതുപോലെ തന്നെ എന്താ പറയുക, അടുത്ത വേറൊരു ലൈഫിലോട്ട് പോകുന്നു. അപ്പോൾ പഴയ അത്രയും നമുക്ക് ആ കോമഡി എന്ന് പറയാനൊന്നുമില്ല.
ഒരു കോമഡി എന്റർടൈനർ തന്നെയാണോ?
നമ്മുടെ ലുക്മാനിൽ ആ പഴയ ഒരു കോമഡിയൊന്നുമില്ല, എന്നാലും കുറച്ച് സീരിയസ് ആയിട്ടുള്ള ലൈഫ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടിയൊക്കെ ഉണ്ടോ?
മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
ഇവരുടെ ഒരു പേരെങ്ങനെയുണ്ട് ലുക്മാനും ദൃശ്യയും കൂടെ ആയിട്ടുള്ള ആ ഒരു കോംബോ നന്നായിട്ട് വന്നോ?
അങ്ങനെയില്ല, കോംബോ ആയിട്ടില്ല. അവർ നല്ല സുഹൃത്തുക്കളായിട്ടാണ് വരുന്നത്, അല്ലാതെ ഒരു അവള് ലവറായിട്ട് കാണുന്നില്ല. പക്ഷെ വൺ സൈഡ് ലവായിട്ട് പോകുന്നുണ്ട്.
വൺ സൈഡിലോ?
പുള്ളി ഇപ്പൊ ഒരു മുൻനിര താരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ലുക്മാൻ. അപ്പൊ അതേക്കുറിച്ച് എങ്ങനെയുണ്ട് ഈ പടം കൂടെ കണ്ടപ്പോ?
ഉം. അങ്ങനെയില്ല, അഭിനയം നന്നായിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട്
ആ കുറച്ച് അത്രയൊന്നും പോകത്തില്ല, എന്നാലും കൊള്ളാം, നല്ലതാ, നന്നായിട്ടുണ്ട്.
ഒരു നായിക നിരയിലോട്ട് കുറച്ചുകൂടെ ഉയരുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കിഷ്ടപ്പെട്ടു. ഫീലിങ്സ് ഫാമിലി ആയിട്ടൊക്കെ കാണാനായിട്ടൊക്കെ ബെസ്റ്റ് സിനിമയാണ്.
ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വാച്ച് ചെയ്യാൻ പറ്റുമോ?